ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് നിലമ്പൂരിൽ പിടിയിൽ. 10 കിലോ കഞ്ചാവാണ് പിടികൂടിയത്.
ചുങ്കത്തറ സ്വദേശി വെള്ളാങ്കുളത്ത് മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് SI P Jayakrishnan arrest ചെയ്തത്. പ്രതിയിൽ നിന്ന് രണ്ട് ബാഗുകളായി സൂക്ഷിച്ച 10 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് രാവിലെ 6 മണിയോടെ എടക്കര പാലുണ്ടയിൽ വെച്ച് പ്രതി പിടിയിലായത്. 40 കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സിപിഒമാരായ പ്രശാന്ത്, നജ്മുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. സീനത്ത് Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.